pavithramserial ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വേദയുടെയും വിക്രത്തിന്റെ വിവാഹം ഒന്നും കൂടി ഉറപ്പിക്കാനായിട്ട് അച്ഛമ്മ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ട് അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും കൂട്ടി അച്ഛമ്മ നേരെ തറവാട് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയാണ്, വേദയുടെ കാല് കഴുകി വേദ അകത്തേക്ക് ക്ഷണിക്കേണ്ടത് നീ തന്നെയാണ്, നീയല്ലേ ഇവിടെ ഇളയ മരുമകൾ, അതുകൊണ്ട് നീ തന്നെ വേണം അത് ചെയ്യാനായിട്ടെന്നിങ്ങനെ നന്ദിനിയോട് പറയാൻ കേട്ടോ. നന്ദിനി അപ്പോൾ ഒട്ടും താല്പര്യമില്ലാതെ ഞാൻ തന്നെ അത് ചെയ്യണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ മനസ്സില്ലാ മനസ്സോടെയാണ് കേട്ടോ വേദ അകത്തേക്ക് ക്ഷണിക്കുന്നത്. അങ്ങനെ എല്ലാവരും അകത്ത് വന്നിട്ട് അച്ഛമ്മ അവരോട് പറയാണ്, ഇന്നത്തെ രാത്രി വേദയുടെ വിക്രത്തിന്റെയും ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത് അവർക്ക് മണിയറ ഒരുക്കേണ്ടത് തട്ടിൻപുറത്താണ്, അതുകൊണ്ട് അതെല്ലാം വിഷുവും വിനായകനും കൂടെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വേദയ്ക്കാണെങ്കിൽ തറവാട് വീടൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അച്ഛമ്മ ഓരോരോ കഥകളൊക്കെ പണ്ടത്തെ കഥകളൊക്കെ ഇങ്ങനെ വേദയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷുവും വിനായകനും കൂടി അവർക്ക് വേണ്ടിയിട്ടുള്ള മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വിനായകൻ പറയാണ്, നമ്മുടെ വിക്രത്തിനാണെങ്കിൽ ഒരു കൂർമ്മ ബുദ്ധിക്കാരൻ, അവനൊരു രാഷ്ട്രീയക്കാരനും കൂടിയല്ലേ, അച്ഛമ്മയെ സോപ്പിട്ട് അവൻ ഈ സ്വത്തുക്കളൊക്കെ അടിച്ചെടുക്കുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് ഇങ്ങനെ വിശ്വത്തിലൂടെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ വിശ്വമാണെങ്കിൽ അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നീ എന്താണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞ് അവനിങ്ങനെ പോവുകയാണ്. അപ്പോൾ വിനായകൻ പറയാണ്, ഓ ഇയാൾക്ക് പിന്നെ 3 നേരം ആഹാരം മാത്രം കഴിച്ചാൽ മതിയല്ലോ, ഒന്നിനെ കുറിച്ച് ഒരു ചിന്തയും വേണ്ടല്ലോ എന്നിങ്ങനെ വിനായകൻ പറയാൻ കേട്ടോ. നന്ദിനിയും ശ്രീജയും കൂടെ നമ്മുടെ വേദയെ ഇങ്ങനെ ഒരുക്കുകയാണ് മണിയറയിലേക്ക് വിടാനായിട്ട്.